ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് Thaimas കിച്ചണിലൊന്ന് ഒന്ന് ഓടി വന്നോളി. അപ്പോൾ ഇന്ന് ഞാനിന്നൊരു ചിക്കൻ പീരക്കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. തേങ്ങ ഇട്ട് ചിക്കൻ പീരക്കറി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് എങ്ങനെ ഒന്ന് ഒന്ന് കണ്ടു നോക്കിക്കോളി. അപ്പം ഞാൻ ഇതാ ഒരു തക്കാളി, ഒരു സവാള, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലവണ്ണം കയ്യോട് ഇങ്ങനെ ഇതാക്കി എടുത്ത് തിരുമ്മി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ മല്ലി, അതുപോലെ തന്നെ വലിയ ജീരകം, ചെറിയ ജീരകം, വറ്റൽമുളക് ഇതൊക്കെ അരച്ചതാണ് കേട്ടോ, വറുത്തരച്ചതാണ്. ആ അരവും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാകത്തിന് മുളക് അരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒക്കെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു രണ്ട് കെ ജി ചിക്കനാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ രണ്ട് കെ ജി ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. വലിയ കഷ്ണങ്ങളാക്കി തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ പീരക്കറി ഉണ്ടാക്കുമ്പോൾ നമുക്കതിങ്ങനെ ഉടഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ കഷ്ണങ്ങൾ തന്നെ ആക്കി ഉണ്ടാക്കി ഉണ്ടാക്കാം. അങ്ങനെ ഇതാ ചിക്കനൊക്കെ അരവിലേക്കൊക്കെ ഇട്ട് മുളകിലേക്കൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ പാകത്തിന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ ഞാൻ ഗ്യാസിൽ വെച്ച് നല്ലവണ്ണം വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു അഞ്ച് സവാള, ഒരു തക്കാളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, കറി ഇത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം സ്ലൈസായി തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രണ്ട് കെ ജി ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കെ ജി ചിക്കൻ ഫുള്ളി തേങ്ങയിലേക്ക് ഇടില്ല. അപ്പോൾ അതിന് കൂടുതൽ തേങ്ങ വേണം. അപ്പോൾ ഞാൻ പാകത്തിന് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചിക്കൻ ഒക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ വെന്ത് വന്നു. അപ്പോൾ അത് ഞാൻ അടുപ്പിൽ നിന്ന് ഗ്യാസ് ഓഫ് ചെയ്ത്. അപ്പോൾ അതിന് ശേഷം ഇതാ ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അപ്പോൾ അത് ചൂടായി അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, സവാളയും ഇട്ട് കൊടുത്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലവണ്ണം വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സവാളയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സവാള മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് തന്നെ ഞാൻ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം നല്ല ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഗ്യാസ് സ്ലോയിൽ വെച്ചിട്ട് വേണം നമുക്ക് തീ തേങ്ങ ഒക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ദാ ഇതൊക്കെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ നിങ്ങളോട് പറയുന്നത്, എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് നൽകാനും മറക്കരുത് കേട്ടോ. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. ആദ്യമായി കാണുന്ന മുത്തുമണികൾ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതാ ഞാനതിലേക്ക് അതാ തക്കാളിയും ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ഒരു പള്ളിക്കറി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പള്ളിക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് ഞാൻ ഒരു ഇത് ചിക്കൻ പള്ളിക്കറി ഉണ്ടാക്കിയത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ചിക്കൻ എടുത്തിടുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മുളകൊന്നും അധികം വേണ്ട കേട്ടോ. നമുക്ക് ആവശ്യത്തിന് മുളക് മാത്രം എടുക്കുക. ഈ ചിക്കൻ ഇങ്ങനെ എടുത്താൽ അത് മുളക് മാത്രം മതി കേട്ടോ ഇതിലേക്ക്. അങ്ങനെ ഇതാ ഞാനതിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് എല്ലാം ഇട്ടിട്ടില്ല കേട്ടോ. ചിക്കൻ കുറച്ച് മുളകിൽ തന്നെയുണ്ട്. ഞാൻ ആവശ്യത്തിന് മാത്രം ഇതിലേക്ക് പെറുക്കിയെടുത്തതാണ്. അങ്ങനെ ഇതാ ഞാൻ കറിയൊക്കെ നല്ല പീരക്കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റിയായ ഒരു ചിക്കൻ പീരക്കറിയാണ് ഞാൻ ഇന്നുണ്ടാക്കിയത്. നമുക്ക് ചപ്പാത്തിക്കും പത്തിരിനും അപ്പത്തിനുമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒരു ചിക്കൻ പീരക്കറി ഉണ്ടാക്കിയാൽ ഉണ്ടാക്കാനും വളരെ എളുപ്പത്തിലാണ്. അപ്പം ഞാൻ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇതാ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇങ്ങനെ ഇതാ ഞാൻ ചിക്കൻ കറിയൊക്കെ ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റിയെടുക്കുന്നുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷം. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് നൽകാൻ മറക്കരുത് കേട്ടോ. വളരെ എളുപ്പത്തിലൊരു ടേസ്റ്റിയായ ഒരു കറി ഞാൻ ഉണ്ടാക്കി. അപ്പോൾ വീഡിയോ കണ്ടെല്ലാവരും ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.